കാര്യം ഇവിടെ പിന്നെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു. ഇവിടെ ഷൈന ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷൈന ഇവിടെ, അതിൻ്റെ പുറകെ ഞാൻ. പിന്നെ അങ്ങനെ നിൽക്കുമ്പോഴത്തേനും പപ്പ രാവിലെ കടയിൽ പോവും. അങ്ങനെയൊക്കെ ഇതായപ്പോഴത്തേക്കും പിന്നെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് അല്ലേ. അന്ന് അമ്മയും കൊണ്ട് ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോകുന്ന ടൈമിലാണ് ഷൈനെ കൊണ്ട് ഇവിടെ ആക്കുന്നത് അല്ലേ.
നോക്കാൻ ആരുമില്ല. ഉം.
അമ്മ പറഞ്ഞ് നീ അവളെ കൊണ്ടാക്ക്, കാര്യം നിറവയറായിട്ടിരിക്കണേണ്. അപ്പോഴത്തേക്കും എന്തേലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും അറിയൂല എന്തേലും വന്നു. അവളും ദൈവം മാത്രമേ ഉള്ളൂ വീട്ടിൽ. പപ്പ രാവിലെ കടയിൽ പോവും. അങ്ങനെ അമ്മയും കൂടെ വന്നല്ലേ ഇവിടെ ആക്കണത്.
ഉം.
അമ്മയും വല്യമ്മയും ആ പോ ഹോസ്പിറ്റലിലോട്ട് കാണിക്കാൻ പോകുന്ന വഴിയിലാണ് ഷൈനേനെ വീട്ടിൽ കൊണ്ടാക്കണതും എല്ലാം.
ആ, പോണ വഴിയില്.
ഷൈനയ്ക്ക് സങ്കടം പറഞ്ഞ ഷൈന ആ സങ്കടം വരാം. അത് ഓൾറെഡി അങ്ങനെ
എനിക്ക് സങ്കടമില്ല.
അത് പറയുമ്പോ സങ്കടമില്ല. എനിക്ക് സങ്കടമൊന്നുമില്ല, എനിക്കങ്ങ് പോയാ മതി.